നമസ്കാരം. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും യുവതിയെ അവസാനം വിളിച്ചത് ആരെന്ന് കണ്ടെത്തണമെന്ന ആവശ്യവുമായി പിതാവ്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ കൂടൽ അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് മധുസൂദനൻ പരാതിയുമായി പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചു. തിരുവനന്തപുരം ചാക്ക റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിലും IBക്കും കൂടൽ പോലീസ് സ്റ്റേഷനിലും കുടുംബം പരാതി നൽകുകയായിരുന്നു. IBയിലെ ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നെന്നും കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങിയ ശേഷമാണ് മേഘയുടെ മരണം സംഭവിച്ചതെന്നും ഈ സമയം ഉദ്യോഗസ്ഥൻ വിളിക്കുകയോ മകൾ തിരിച്ചു വിളിക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാമെന്നും ഒരാഴ്ചക്കിടെ ഇവർ തമ്മിൽ എന്തോ സംസാരമുണ്ടായിട്ടുണ്ടെന്നും അയാളുടെ പങ്കാണ് മരണത്തിന് കാരണമെന്നും സംശയിക്കുന്നതായി പിതാവ് പറഞ്ഞു. ചാക്കയിൽ താമസിക്കുന്ന മകൾ പേട്ട ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ജോലി കഴിഞ്ഞ് നേരെ താമസ സ്ഥലത്തേക്കാണ് പോകുന്നത്. താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ റെയിൽവേ പാതയുമില്ല. അവിടേക്ക് പോയതിന്റെ പിന്നിൽ ഏതോ ദുരൂഹതയുണ്ടെന്നും മേഘയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു.
അതായത് അവൾ രാവിലെ സാധാരണ ഷിഫ്റ്റ് കഴിഞ്ഞാൽ നേരെ റൂമിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം അത് തന്നെയാണ് വിളിച്ച് പറഞ്ഞത്, ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞ്. പക്ഷേ എങ്കിൽ അവൾ പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നുമില്ല. ഈ റെയിൽവേ ട്രാക്കിൽ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദുരൂഹതയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ആര് ചെയ്തു എന്നറിയാൻ പറ്റും. കാരണം ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിൽ കൂടെ നടന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞതായിട്ടാണ് അവർ പറയുന്നത്.
ഈ ജോലി സംബന്ധമായി മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ
ഇല്ല, അത് നമുക്ക് വളരെ സന്തോഷമുള്ളതാണ്. അല്ലാതെ അതിനെപ്പറ്റി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നോ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
നിലവിലൊരു പ്രശ്നമുള്ളതായിട്ട് അറിയില്ല.
അങ്ങനെ ജോലി സ്ഥലത്ത് പ്രശ്നമുള്ളതായിട്ടൊന്നും നമുക്ക് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
പരാതി കൊടുക്കുമല്ലോ വിശദമായി.
പരാതി എന്തായാലും അന്വേഷണത്തിൽ പരാതി എടുക്കും. പോലീസിലും കൊടുക്കുന്നുണ്ട്, IBക്കും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു അന്വേഷണം നടത്തണം. അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കട്ടെ.
അച്ഛാ, പിന്നെ ഈ പോലീസൊക്കെ പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനുമായിട്ടുള്ള സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഇതൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്.
അത് ഇവർ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഇവരുടെ ബാച്ചിലുള്ള ഒരാളുമായിട്ട് ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അത് അങ്ങനൊരു ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടാണോ അന്നേരം വിളിച്ചിരുന്നതെന്നും അത് ഇത് സംഭവിച്ചതെന്നും നമുക്ക് അന്വേഷണത്തിൽ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ അന്വേഷണം ആവശ്യപ്പെടുന്നത്.
വീട്ടിലൊക്കെ അറിയാമായിരുന്നു അങ്ങനെ ഒരു
ഇങ്ങനെ വിളിക്കുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഹാപ്പി ആയിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് വിളിക്കുന്ന സമയത്തൊക്കെ ആ രീതിയിലുള്ള
നമ്മളോട് കുഴപ്പം. ഇപ്പോൾ ആറ്റുകാലിൽ പോയി പൊങ്കാലയൊക്കെ ഇട്ട് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ച് നമ്മൾ റൂമിൽ കൊണ്ടുവിട്ടതാണ്.
ഈ IB ഉദ്യോഗസ്ഥരെ മറ്റോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? നിങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്തിരുന്നോ പ്രാഥമിക?
ഇല്ല, നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവരെയെല്ലാം കണ്ടു. ഇന്ന് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ എല്ലാം സംസാരിച്ചു. അവർ ഹൈ ലെവൽ എൻക്വയറിക്ക് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ പരാതിയായിട്ട് അങ്ങ് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. പരാതി കൊടുക്കണം. നമ്മൾ രേഖാമൂലം പരാതി പോലീസ് സ്റ്റേഷനിൽ IBക്കും കൊടുക്കണം. അപ്പോൾ ഇനി പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
റെയിൽവേ ട്രാക്കിലൂടെ ഫോണിൽ സംസാരിച്ചു നടന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അന്വേഷിച്ചാൽ ഫോൺ വിളിച്ചത് ആരെന്ന് കണ്ടെത്താനാകും. ജോലി സ്ഥലത്ത് പ്രശ്നമുള്ളതായി അറിവില്ലെന്ന് വ്യക്തമാക്കിയ മധുസൂദനൻ മകളുടെ മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഉന്നതാധികാരികളെ സമീപിച്ചിരിക്കുകയാണ്. മേഘയുടെ മരണം സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചതായി ഉദ്യോഗസ്ഥർ പിതാവ് മധുസൂദനെ അറിയിച്ചു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.